മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
മറ്റെവിടത്തെക്കാളും ഏറെ പ്രാധാന്യത്തോടെയാണ് ഭാഷാപിതാവിന്റെ തിരുമുറ്റത്ത് നടക്കുന്ന വിദ്യാരംഭ ചടങ്ങുകളെന്ന് എഴുത്തുകാരൻ മണമ്പൂർ രാജൻബാബു. പാരമ്പര്യ എഴുത്താശാന്മാർക്ക് പുറമെ സാഹിത്യകാരന്മാരും കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകരുന്നുണ്ട് ഇവിടെ.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തുഞ്ചത്താചാര്യന്റെ ഈ ആസ്ഥാനത്ത് കുരുന്നുകളെ എഴുത്തിനിരുത്തുന്നതിന് വേണ്ടി രക്ഷിതാക്കൾ കൂട്ടം കൂട്ടമായി വരികയാണ്. ആചാര്യന്റെ കാലത്ത് തന്നെ നാനാ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളെ ജാതിമത ഭേദങ്ങൾക്ക് അതീതമായി കുട്ടികൾക്ക് എഴുത്തിനിരുത്തുന്നതിന് വേണ്ടി ഇവിടെ ഒരു കളരി ഉണ്ടായിരുന്നു. ഈ കളരിയിൽ വിദ്യ അഭ്യസിപ്പിക്കുമായിരുന്നു. ഇപ്പോൾ ഇത് MT Vasudevan Nair chairman ആയതിനു ശേഷം ഈ പാരമ്പര്യ ഗുരുക്കന്മാരും അതിനുപോലെ തന്നെ സാഹിത്യകാരന്മാരും കുട്ടികളെ എഴുത്തിനിരുത്തുന്നു. ലോകത്ത് എവിടെ എത്തുന്നതിനേക്കാളും പ്രധാനമാണ് ഭാഷാപിതാവിന്റെ ഈ മണ്ണിൽ, ഈ സവിധത്തിൽ എത്തി കുഞ്ഞുങ്ങൾക്ക് ആദ്യാക്ഷരം കുറിക്കുന്നത്. എഴുത്തുകാരും പാരമ്പര്യ ഗുരുക്കന്മാരും ഒരുമിച്ചിരുന്ന് എഴുതുകയാണ്.